പതിവ് പോലെ നമുക്ക് ഈ യജ്ഞം എന്താണെന്ന്, എന്തിനു വേണ്ടിയിട്ടാണ് എന്നുള്ളതൊന്ന് നമ്മൾ ദിവസവും രാവിലെ ഒന്ന് നിരീക്കണം. നമ്മളുടെ നമസ്കാരമായിക്കോട്ടെ, ജപമായിക്കോട്ടെ, വ്രതങ്ങളായിക്കോട്ടെ, ക്ഷേത്രങ്ങളിൽ ദർശനത്തിന് പോവുക, തീർത്ഥാടനങ്ങൾ ചെയ്യുക, ഇതിനൊക്കെ ഉദ്ദേശം എന്താണ്? ഇതിനൊക്കെ ഉദ്ദേശം നമ്മൾ ഒരു സൽക്കർമ്മം ചെയ്യുന്നു എന്നുള്ള രീതിയിലാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഇന്ന് ഈ പ്രപഞ്ചത്തെ നിലനിർത്തിക്കൊണ്ട് പോകുന്ന ആ ഒരു ശക്തി, ആ ഒരു ശക്തിക്ക് സന്തോഷമുണ്ടാവണേ എന്നുള്ള ആ ഒരു മതം മാത്രമേ നമ്മുടെ ഉള്ളിലുണ്ടാവുള്ളൂ. അപ്പം തീർത്ഥാടനങ്ങൾ പോയാലും ക്ഷേത്രാടനങ്ങൾ പോകുമ്പോഴൊക്കെ എന്താണ്, നമുക്ക് സ്വാർത്ഥത ഒരിക്കലും ഉണ്ടാവരുത്. എനിക്ക് അവിടെ പോകാൻ സാധിച്ചു, എനിക്ക് അവിടെ കാണാൻ സാധിച്ചു, എനിക്ക് അവിടെ കാണാൻ, ഒരിക്കലും അതിനല്ല നമ്മൾ തീർത്ഥാടനത്തിന് പോകുന്നത്. തീർത്ഥാടനത്തിന് പോകുന്നത് എന്തിനുണ്ടാണ്? നമുക്കവിടെ ചെല്ലുമ്പോൾ അവിടുന്ന് കിട്ടുന്നതായിട്ടുള്ള ആ ഒരു അനുഗ്രഹം ഈ ലോകത്ത് മുഴുവൻ കൊടുക്കുക, അതാണ് അവിടെ ഉദ്ദേശം. അപ്പം നമ്മൾ പണ്ടൊക്കെ തീർത്ഥാടനങ്ങൾക്കൊക്കെ പോകുമ്പോൾ പല വീടുകൾ കയറി യാചിച്ച് പൈസ നമ്മൾ പോകുമായിരുന്നു. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? എല്ലാവർക്കും ഈ ഒരു ഐശ്വര്യം ഉണ്ടാകാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുക നമ്മൾ, അല്ലേ? സുദാമാവ് പോയപ്പം പത്നി നാലുപിടി അവല എന്തുകൊണ്ട് മേടിച്ചു? അത് മേടിച്ചു വേറൊന്നുമില്ല, അവർക്ക് കൂടി അതിൻ്റെ ഐശ്വര്യം ഉണ്ടാവണം, നമുക്ക് മാത്രം എന്നുള്ളതല്ല. ആ ഒരു സ്വാർത്ഥത നമ്മുടെ ഉള്ളിൽ ഉണ്ടാവരുത്. അപ്പം ഈ ഒരു നിസ്വാർത്ഥ ഭാവമാണ് നമ്മളുടെ എപ്പോഴും പ്രാർത്ഥനയുടെ ഒരു മൂല കാരണമായിട്ട് വരുന്നത്. നമ്മളും ഇപ്പതാ ഈ ഒരു എന്താണ് ചുരുങ്ങിയ സാഹചര്യത്തിലാണെങ്കിൽ പോലും നമ്മൾ നടത്തുന്ന ഈ ഒരു യജ്ഞം, ഹേ ഗുരുവായൂരപ്പ, അത് ലോകത്തിൽ എവിടെയൊക്കെയോ അമംഗളങ്ങൾ ദുഃഖങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ശാന്തി നൽകുവാൻ വേണ്ടിയിട്ട് ഈ സന്തോഷം അവിടുന്ന് പങ്കിടണേ. അവിടത്തേക്ക് സന്തോഷിക്കുകയാണെങ്കിൽ ഇത് അല്ലെ ലോകത്തിന്റെ മംഗളത്തിന് വേണ്ടിയിട്ട് യാതൊരുവിധ ദുഃഖവും ആർക്കും ഉണ്ടാവാതിരിക്കുവാൻ വേണ്ടിയിട്ട് ഒക്കെ ആയിട്ടുള്ള ഒരു സൽക്കർമ്മം ഞങ്ങൾ ചെയ്യുന്നു എന്നുള്ള ഒരു സങ്കല്പത്തിൽ നമുക്കും ഇതാ പതിവ് പോലെ മൃഗങ്ങൾക്ക് വേണ്ടിയിട്ടും സസ്യങ്ങൾക്ക് വേണ്ടിയിട്ടും മാറാരോഗങ്ങൾ ഇന്ന് അനുഭവിക്കുന്നതായിട്ടുള്ള എത്രയോ ആളുകൾ അല്ലെ, എഴുന്നേക്കാൻ പോലും സാധിക്കാതെ കിടക്കയിൽ കിടക്കുന്ന ആൾക്കാർ, അതുപോലെ തന്നെ ദാമ്പത്യത്തിലുള്ള ദുഃഖങ്ങൾ അനുഭവിക്കുന്നവര്, അച്ഛനമ്മമാരും മക്കളും തമ്മിലുള്ള ദുഃഖം അനുഭവിക്കുന്നവര്, ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മുത്തശ്ശൻ മുത്തശ്ശിമാരനുഭവിക്കുന്ന ദുഃഖങ്ങൾ, അവർക്കൊക്കെ ഒരു ശാന്തി ഉണ്ടാവണം നമ്മൾ ഈ ഒരു പ്രാർത്ഥന കൊണ്ട്. ആ ഒരു ആർദ്ര ഭാവത്തോടുകൂടി നമുക്ക് എല്ലാവർക്കും കൂടെ ഒരേ സ്വരത്തിൽ ആ ജ്വരസ്തുതി ചൊല്ലി ആരംഭിക്കാം. ജ്വര ഉവാചാം നമാമി ത്വാനന്ദശക്തിം പരേശം സർവാത്മാനം കേവലം ജ്ഞപ്തിമാത്രം വിശ്വോൽപത്തിസ്ഥാന സംരോധഹേതും യത്തൽ ബ്രഹ്മ ബ്രഹ്മലിംഗം പ്രശാന്തം കാലോ ദൈവം കർമ്മജീവ സ്വഭാവോ ദ്രവ്യം ക്ഷേത്രം പ്രാണാത്മാ വികാര തത്സംഘാതോ ബീജരോഹ പ്രവാഹസ്ത്വന്മായേഷ തന്നിഷേധം പ്രപദ്യേ. നാനാഭാവേ ലീലയൈവോപപന്നൈർദേവാൻ സാധൂം ലോകസേതൂൻ ബിഭർഷി ഹംസ്യൂന്മാർഗാൻ ഹിംസയാ വർത്തമാനാൻ ജന്മേ തത്തേ ഭാരഹാരായ ഭൂമേ. തപ്തോഹം തേ തേജസാ ദുസ്സഹേന ശാന്തോഗ്രേണാത്യുൽബണേന ജ്വരേണ താവത്താപോ ദേഹിനാം തേഘ്രിമൂലം സേവേരൻ യാവദാശാനുബദ്ധാഃ. താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാഃ. താവത്താപോ ദേഹിനാം തേഘ്രിമൂലം നോ സേവേരൻ യാവദാശാനുബദ്ധാ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.